എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെറുപഴം കൊണ്ട് ടേസ്റ്റിയായ അടയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചെറുപഴം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടയാണിത്. പഴമെല്ലാം വൃത്തിയാക്കിയെടുത്ത് ഒരു 10 എണ്ണം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. പഴമൊക്കെ കൂടുതൽ കിട്ടുമ്പോൾ ഇതുപോലെ നമുക്ക് അടയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഒരു 250 ഗ്രാം ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്ത് അരിച്ചെടുക്കണം. പഴമെല്ലാം നന്നായി ഉടച്ചെടുത്തു. ഇനി നമുക്കതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി, അരിപ്പൊടി ആയാലും മതി, ഞാൻ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഒരു മുറി തേങ്ങ ചിരകിയത്, 1 ടീസ്പൂൺ ഏലക്ക ജീരകവും കൂടെ പൊടിച്ചത് ചേർത്തു. 1 ടീസ്പൂൺ നെയ്യ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് കൂടെ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പിഞ്ച് ഉപ്പും ചേർത്തു. നന്നായി മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കരയൊന്ന് അരിച്ചൊഴിക്കാം. കരടൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അരിച്ചൊഴിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ബാക്കി ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞു. എടണയില ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറുവപ്പട്ടയുടെ ഇലയായാലും മതി. നമുക്ക് എടണയില തുമ്പറ്റത്തുനിന്ന് കുമ്പിൾ പോലെ കുത്തിയതിന് ശേഷം ഇതുപോലെ മാവ് കോരി വെച്ച് അതിൻ്റെ ഞെട്ടി ഭാഗം കൊണ്ടൊന്ന് ചേർത്ത് വെച്ചാൽ മതി. ഈർക്കിളിയുടെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇരുന്നുകൊള്ളും. ഇതുപോലെ എല്ലാ ഇലയും കുമ്പിളാക്കിയിട്ട് അതിലേക്ക് കോരി വെക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടയെല്ലാം പറക്കി വയ്ക്കാം. പുറത്ത് നല്ല മഴയാണ്.
ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. അടയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പുറത്ത് നല്ല മഴയാണ്, മഴയുടെ സൗണ്ട് കേൾക്കാം. അടയെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരടയൊന്ന് തുറന്ന് നോക്കാം. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, നന്നായി വെന്തിട്ടുണ്ട്. ഈ മഴയത്ത് മിൻറ്റ് ലെമൺ ടീയും ചൂട് അടയും നല്ല കോമ്പിനേഷനാണ്. മകൻ്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. എല്ലാവർക്കും മിൻറ്റ് ലെമൺ ടീയും ചൂടടയും കഴിക്കാം. നിങ്ങളിതുപോലെ പഴമൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.